അല്ല, കേരളത്തിലെ ആരോഗ്യരംഗം സമ്പൂർണമായ തകർച്ചയിൽ നിൽക്കുമ്പോൾ, ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴാണ് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയിരിക്കുന്നത്. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതിനിവിടെ ആരും എതിരല്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യകാര്യത്തിന് എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാൻ. ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. കെട്ടിടം വീണ് ആളുകൾ മരിക്കുന്നു, ചികിത്സയ്ക്ക് പോയ ആളുകൾ ചികിത്സാ പിഴവ് പോലെ മരിക്കുന്നു, മരുന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും കിട്ടാത്തത് കൊണ്ട് രോഗികൾ മരിക്കുന്നു. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും പ്രതിസന്ധിയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മരുന്നില്ല, നഴ്സുമാരില്ല, ആരോഗ്യ പ്രവർത്തകരില്ല. ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ മുഖ്യമന്ത്രി പെട്ടെന്നൊരു ദിവസം ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ് എന്ന് പറയാണ്. ഇതൊരു വെല്ലുവിളിയാണ് പാവപ്പെട്ടവരോടുള്ള.